എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് സ്ട്രൈക്ക് മാറ്റി പിടിച്ചിട്ടുണ്ട്. ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ വരുന്നുണ്ട്. അപ്പോൾ റീടെസ്റ്റിന് വേണ്ടിയിട്ട് മൂന്ന് മണിക്ക് മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക്, അതായത് ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് വന്നാലേ ഉള്ളൂ. നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഫ് ഫൈവ് ഒരു ആവറേജിങ്ങിന് വേണ്ടി ചെറുതെടുത്ത് പരീക്ഷിക്കാം. കാരണം ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറൊന്നും വലിയ വിഷയം അല്ല പ്രോഫിറ്റ് വെച്ച് നോക്കുമ്പോൾ. പിന്നെ ലോ വരാൻ ഡെഫിനറ്റ്ലി ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടത് ടു മിനിറ്റിലേക്കും കൂടെ ഒന്ന് മാറ്റുന്നുണ്ട്. ടു മിനിറ്റിൽ ആർ എസ് ഐയിൽ എന്താ പറയണ്ടേ, ഒരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിയാൽ ടു not six വരെ താൽക്കാലികമായിട്ട് മൂന്ന് മൂന്ന് മണിക്കൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ കിട്ടി. ഫുൾ ടൈം ഇന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്തിരിക്കുകയാണെങ്കിൽ പത്ത് നാനൂറ് പോയിന്റ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ തന്നെ ആയിരുന്നു ഇന്ന്. ഒരു മാസത്തെ പോയിന്റ് ഒരു ദിവസം കൊണ്ട് നേടാൻ പറ്റുന്ന മൂവ്മെൻറ്റ് തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് വീഡിയോ പോസ് ചെയ്യാം. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് അടിച്ചാൽ അടിച്ചു, ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കാണാം.
അപ്പോൾ എസ് എം ആയിട്ട് മുട്ടാനായിട്ട് one seventy five point one four ആണ്. നൂറ്റി എഴുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തി നാല്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തഞ്ച്. അപ്പോൾ ആദ്യം ഒന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ചായിരുന്നു. വീണ്ടും റീ എൻട്രി എടുത്തിട്ടാണ് എസ് എം എയിലേക്ക് മുട്ടാൻ വേണ്ടി മൂന്ന് ലോട്ട് നമ്മളെടുത്തു. ഒരു ലോട്ട് എടുത്തു, ആവറേജ് ചെയ്തു, അത് സ്റ്റോപ്പ് ലോസ് അടിച്ചു. ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് വരെ ലോസിലേക്ക് പോയി. വീണ്ടും റീ എൻട്രി എടുത്തു രണ്ട് മിനിറ്റിൽ. ഇന്നലെയൊക്കെ ഈ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ അത് അവസാനം വൺ സെവൻറ്റി ഫൈവിൽ എക്സിറ്റ് ചെയ്തു. അപ്പം നമ്മൾ കഴിഞ്ഞ ഏത് മാസമാണ് ഈ ഡോജി ക്യാൻഡിൽ ക്ലോസ് ചെയ്ത മാസം തൊട്ട് നമ്മൾ പറയുന്നതാണ് മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണ്. സിംഗിൾ ക്യാൻഡിലോ ഡബിൾ ക്യാൻഡിലോ ത്രിബിൾ ക്യാൻഡിലോ ആയിട്ട് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നത് നമ്മൾ മൂന്ന് മാസം മുമ്പേ പറഞ്ഞിരിക്കുന്നതാണ്. ആ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതൊക്കെ അറിയാം, സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്കറിയാം. അപ്പോൾ എനിവേ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഇറങ്ങി മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. കാര്യങ്ങളൊക്കെ സിയിൽ നമ്മൾ അത്യാവശ്യം പ്രോഫിറ്റ് റീടെസ്റ്റിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി. അപ്പം എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ നമ്മുടെ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.